What's up, what's up, what's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം, Noni Madueke to Arsenal. Arsenal 50 മില്യന്റെ bid already ഇട്ട് കഴിഞ്ഞിരിക്കുന്നു ചെൽസിക്ക് വേണ്ടിയിട്ട്. Now noni മാഡുവക്കിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഡിമാൻഡ് ചെയ്യണം 60 മില്യൺ എന്നുള്ളത്. അപ്പൊ കുറെ പേര് പറ്റിയിട്ട്
60 മില്യൺ നോണി മാഡുവെക്കെ കൊണ്ടുപോയി, 60 മില്യൺ അവന് അത് ഭയങ്കര വില കൂടുതൽ, അവന് മാക്സിമം 35 മില്യൺ.
35 മില്യനെ കളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് നല്ല വിളിക്കണ്ടായിരുന്നു അല്ലേ ബ്രോസ്? നിങ്ങൾക്ക് ഈ എക്കണോമിക്സിന്റെ ബേസിക് പ്രിൻസിപ്പിൾ മനസ്സിലാകിട്ടാണോ കിടന്ന് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനി ഫുട്ബോളിൽ എക്കണോമിക്സ് പ്രിൻസിപ്പിൾ അപ്ലൈഡ് ആണ്. എന്താണ് ഈ എക്കണോമിക്സ് പ്രിൻസിപ്പിൾ? കേട്ടിട്ടുണ്ടോ? The diamond water paradox. ചെറുപ്പക്കാരാണെങ്കിൽ കേട്ടോ. എന്തിനാണ് വില കൂടുതൽ? ഡയമണ്ടിനാണോ വെള്ളത്തിനാണോ? അപ്പൊ നിങ്ങൾ പറയാണ് ഡയമണ്ടിനാണെന്നുണ്ടെങ്കിൽ തെറ്റാണ്, ഞാൻ പറയണ വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ അതും തെറ്റാണ്. അതിനാണ് പാരഡോക്സ് എന്ന് പറയുന്നത്. ശരിയായ ഉത്തരം സന്ദർഭവും സാഹചര്യവും, അതാണ് അതിന്റെ ഉത്തരം. മരുഭൂമിയിലാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് വില കൂടുതൽ, ഒരു ക്ഷീണിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് കൂടുതൽ വില കൊടുക്കേണ്ടി വരും. പക്ഷെ നേരെ മറിച്ച് കരയിലാണ് ചുറ്റും വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയമണ്ടിനാണ് വില കൂടുതൽ. അപ്പൊ എവിടെയാണോ ആർക്കാണോ ആവശ്യം, എന്താണോ സാഹചര്യം, അതിനനുസരിച്ചിട്ടാണ് വില കൂടിക്കൊണ്ടിരിക്കുക. ഫുട്ബോൾ ട്രാൻസ്ഫർ അതുപോലെ തന്നെയാണ്. ഫുട്ബോൾ ചരിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഹാരി കെയ്ൻ ഒരു വർഷം കോൺട്രാക്ട് നിലനിൽക്കുന്ന ഹാരി കെയ്നെ ബയേൺ മ്യൂണിക്ക് 90 മില്യൺ പൗണ്ടിന് മേടിച്ചു. It's considered, എന്താ പറയണേ, ഒരു കോമിക്കൽ ഡീൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ട്? കാരണം ഒരു വർഷമേ കോൺട്രാക്ട് ബാക്കിയുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ ഹാരി കെയ്നെ ഫ്രീ ആയിട്ട് സൈൻ ചെയ്യാം. പക്ഷേ we are speaking about Harry Kane, demand, Bayern Munich demand, strikers ഇല്ല, സപ്ലൈ ഇല്ല. അപ്പോ ഹാരി കെയ്ൻ എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ടായിരുന്ന ക്ലബ്ബ് ബയേൺ മ്യൂണിക്. ടോട്ടനം പറഞ്ഞു, എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വാല്യുവേഷൻ ഇതാണ്, വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഡീൽ. മേസൺ മൗണ്ടിനെ ഇതേപോലെ തന്നെ ഒരു വർഷം കോൺട്രാക്ട് റിമെയിൻ ചെയ്തപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വന്ന് 55 മില്യൺ മേടിച്ചു. ഈ മേസൺ മൗണ്ട് ഇപ്പൊ തിരിച്ചു നോക്കി, is he worth 55 million? Definitely not. പക്ഷെ എന്തുകൊണ്ട് മേടിച്ചു? മേസൺ മൗണ്ടിന് പോകണം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണം. ചെൽസി പറഞ്ഞു എന്നാ പിടിച്ചു, 55 മില്യൺ വേണമെങ്കിൽ എടുത്തോ. സോ ഈവൻ ഒരു വർഷം കോൺട്രാക്ട് റിമെയിൻ ചെയ്യുന്ന ആൾക്കാരെ പോലും ഹൈ വാല്യൂവിൽ വിൽക്കുന്ന സമയത്ത് നോണി മാഡോക്കെ എന്ന് പറയുന്ന പ്ലെയറിന് നമുക്ക് 5 വർഷം കോൺട്രാക്ട് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിലാണ് പവർ ഇരിക്കുന്നത്. അവന്റെ വേജ് ഒടുക്കത്തെ ഹൈ വേജ് അല്ല. ഇന്നത്തെ നമ്മൾ സൈൻ ചെയ്യുന്ന എല്ലാ പ്ലെയേഴ്സിനെയും ഒടുക്കത്തെ വേജിലല്ല സൈൻ ചെയ്യുന്നത്. അതും നമ്മുടെ പക്ഷത്തുണ്ട്. അവന്റെ പ്രായം 23 വയസ്സ്, 23 24 വയസ്സോ, അതും നമ്മുടെ സൈഡിൽ തന്നെയാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുപ്പമായ 2 കൊല്ലം എക്സ്പീരിയൻസ്ഡ് ആയ പ്രീമിയർ ലീഗിന് ഇനിയും 5 കൊല്ലം കോൺട്രാക്ട് നിലനിൽക്കുന്ന ഒരു ആവറേജ് സാലറി നിൽക്കുന്ന ഒരു പ്ലെയറിനെ നമ്മൾ വിലയിടാണ്ട് പിന്നെ ആര് വിലയിടും? നോ, നോണി മാഡോക്കിനെ day in and day out കളി കാണുന്ന നമുക്ക് ചിലപ്പോൾ ഒരു വിലയുണ്ടാവും.
പക്ഷെ ഫുട്ബോൾ ലോകം അങ്ങനെയല്ല നടക്കുന്നത്, ബിസിനസ് അങ്ങനെയല്ല നടക്കുന്നത്. അവന്റെ ഡേ ഇൻ ഡേ ഔട്ട് കളി നോക്കിയിട്ടൊന്നും അല്ല ചില ചില ഫുട്ബോളേഴ്സിനെ ആൾക്കാർ വിലയിരുത്തുക തന്നെ. കുറച്ച് നാൾ മുന്നേ ഇവാൻ ഫർഗസൺ എന്ന് പറയുന്ന ബ്രൈറ്റന്റെ പ്ലെയറിനെ അവർ വിലയിട്ടത് 100 മില്യൺ ആണ്. മണ്ടന്മാർ ആ സമയത്ത് അവന്മാർ വിറ്റില്ല. കാരണം ഇപ്പൊ ഇവാൻ ഫർഗസനെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ 20 മില്യൺ ആൾക്കാർ മേടിക്കും. സോ ഒരു പ്ലെയറിന്റെ ക്വാളിറ്റി അല്ല ഇതിനകത്ത് അഫക്ട് ആവുന്നത്, ഒരുപാട് വേറെ ഫാക്ടേഴ്സ് അഫക്ട് ആവുന്നുണ്ട്. ചില കേസിൽ പ്ലെയറിന്റെ ക്വാളിറ്റി എഫക്ട് ചെയ്യും. Neymar 200 million, definitely yes, worth spending 200 million. കാരണം ആ പ്ലെയറിന് ആ ക്വാളിറ്റി ഉണ്ട്. ഭാവി എന്തായെന്നുള്ളത് അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ ആ ഒരു നിമിഷത്തിൽ നമ്മൾ മേടിക്കുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് ഡിസിഷൻ ഉണ്ട്. ആൻഡ് ഫുട്ബോൾ ലോകത്ത് കോൺട്രാക്ട് പീരീഡ്, ഏജ്, സാലറി ഇതെല്ലാം ബാധകമാണ്. ചെൽസി പറഞ്ഞു എലാങ്കയും മുഹമ്മദ് കുഡൂസിന്റെ ഡീല് വെച്ച് നോക്കാൻ നേരത്ത് നമ്മളും 55 മില്യൺ ആണ് വാല്യുവേഷൻ ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. അത് ചെൽസിയുടെ തീരുമാനം, നമുക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കണം. നമുക്ക് വേണമെങ്കിൽ 75 മില്യൺ വരെ തീരുമാനിക്കാറുണ്ട്. പക്ഷെ നമുക്കറിയാം 75 മില്യൺ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓവർ ആയിരിക്കും. 55 മില്യൺ ഫെയർ ഡീൽ. ഇത് കേട്ട് കേൾക്കാത്ത പാതി ആഴ്സണലിൽ വന്ന് ഓടി വന്ന് 50 മില്യൺ പൗണ്ടിന്റെ ബിഡ് ഇട്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലാവാത്തതിൽ ആരാ മണ്ടൻ? നമ്മൾ ചോദിക്കുന്ന കാശിന് നമ്മൾ മണ്ടന്മാരല്ല. കാരണം ഞാൻ നേരത്തെ എക്കണോമിക്സ് പ്രിൻസിപ്പിൾ പറഞ്ഞു. ആഴ്സണൽ ആണോ മണ്ടൻ, അത് നോണി മാഡോയ്ക്കാണോ മണ്ടൻ? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നോണി മാഡോയ്ക്ക് ആഴ്സണലിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഗെയിം ടൈം ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ടീമല്ല. കാരണം എല്ലാവരും അവിടെ ബാക്കപ്പ് പ്ലെയർ, സാക്കയുടെ ബാക്കപ്പ്, സാക്കയുടെ ബാക്കപ്പ് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് സ്ഥിതിക്ക് ഇവിടെയും അവന്റെ സിറ്റുവേഷൻ അത് തന്നെയാണ്. പിന്നെ എന്തിനാണ് അവൻ ആഴ്സണലിലേക്ക് പോയി കളിക്കുന്നത്? I don't know. പിന്നെ ഒരു ബാക്കപ്പ് ആയിട്ടിരിക്കുന്ന ഒരു പ്ലെയറിന് 50-55 മില്യൺ സ്പെൻഡ് ചെയ്യുന്നതിന് പകരം അവിടെ ഗ്യോക്കറസ് ഉണ്ട്, അവിടെ എസെ ഉണ്ട്, അവരെയൊക്കെ മേടിക്കുന്നതിന് പകരം നോണി മാഡോക്കേന്റെ പുറകെ പോകുന്ന ക്ലബിന്റെ സിറ്റുവേഷൻ മനസ്സിലാവുന്നില്ല. ഒന്നില്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ എസയുടെ ഡീലിന് കോൺഫിഡൻസ് ഉണ്ടാവാം, ഗ്യോക്കറസിന്റെ ഡീലിന് കോൺഫിഡൻസ് ഉണ്ടാവും. പക്ഷെ നോണി മാഡോക്കിനെ മാത്രം വെച്ചോണ്ടാണ് വരാൻ പോകുന്ന പ്രീ സീസൺ ഇറങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ആഴ്സണൽ ഫാൻസ് മിക്കവാറും സമരത്തിൽ ഇറങ്ങും. സോ ഒരു ബാക്കപ്പ് പ്ലെയറിന്റെ തോട്ട് പ്രോസസ് എന്താ അറിഞ്ഞൂടാ. ആഴ്സണൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരു 40 മില്യണിൽ കൂടുതൽ നോണി മാഡോയ്ക്ക് ചെലവഴിക്കരുത്. അതിൽ കൂടുതലാണെന്ന് തോന്നുമെങ്കിൽ walk away from the deal. കാരണം it's not worth spending that money. പക്ഷേ എക്കണോമിക്സ്, ഡിമാൻഡ് ആൻഡ് സപ്ലൈ, ആർട്ടേറ്റയ്ക്ക് നോണി മാഡോക്കിനെ വേണം. Noni Madueke already personal terms agree ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ചെൽസി പറഞ്ഞു, മക്കളെ ഇനി നിങ്ങളെ നിങ്ങളുടെ പാടായി, ഞങ്ങൾ ചോദിക്കുന്ന വില തരിക, whether you like it, whether you don't like it, ഇല്ലെങ്കിൽ we are happy to keep Noni Madueke, the choice is yours. ഇതാണ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ. ആർക്കാണ് കൂടുതൽ ആവശ്യം? ഇപ്പൊ ആഴ്സണലിനാണ് നോണി മാഡോക്കേക്കാണ് ആവശ്യം. സോ പണ്ട് ജോസെ മറീനെ പോലെ Arsenal pay and don't speak. ഇത് സൈൻ ചെയ്യുകയാണെങ്കിൽ 50 million plus Arsenal, damn, that's a massive loss in business strategy. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.